ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നൈസ് ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആ മുടിയുടെ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായി മുടി പിന്നിട്ടിട്ട് കാണാനായിട്ട്. ഏ അപ്പം ഞങ്ങൾ അതാണ് ആ വീഡിയോ ആണ് ചെയ്യണേ കേട്ടാ. മുടി ഈരിയിട്ട് പിന്നിടാൻ പോണു കേട്ടാ.
വെള്ളം വേണം. വെള്ളം.
വെള്ളം വെള്ളം വേണമെന്നുള്ള വീഡിയോ ഒന്നും കണ്ടില്ല.
ഉം. വെള്ളം താ. വെള്ളെടുത്തച്ഛാ.
എന്തോ
വെള്ളെടുത്താ. വെള്ളെടുത്തച്ഛ.
നിക്കുമോളൊന്നേ
അച്ഛനോട് ചെരുപ്പൊക്കെ പോയപ്പോ അച്ഛന് വെള്ളം എടുക്കാൻ പറ്റിയില്ലല്ലേ?
നീ കിടക്കണ പൊന്നെ ചുറ്റോ, നീ കിടക്കുമത്തേ മാറ കുറിച്ചിട്ട് കാലിന്റെ അടിയിൽ മാറ. നീ കിടക്ക് നീ കിടക്ക്. ഞാൻ തന്നെ പിന്നീടാൻ പോട്ടാ. ഏ ഞാൻ തന്നെയാണ് പിന്നീടാൻ പിൻ
അച്ഛൻ വെള്ളം എടുത്താ.
ഒന്ന് മിണ്ടാണ്ടിരിക്കടാ നീ കുഞ്ഞാറ്റേ.
ഒന്നെടുത്തരാൻ പറഞ്ഞിട്ട് അച്ഛൻ ചീർപ്പങ്ങനെ ചീർപ്പങ്ങനായിട്ട് വെള്ളം എടുക്കാനില്ലേ?
ചീർപ്പ്
വെക്കണായിട്ട് വെള്ളം എടുക്കാനില്ലേ?
ഏ ചീർപ്പക്കണത്ത്
ആ ചി- മ- അല്ല, നീല ചീർപ്പ് വെക്കണായിട്ട്.
നീല ചീർപ്പാ എവിടെ വെച്ചിരുന്ന്?
ആ മേശ വെച്ചപ്പ.
ഓ അങ്ങനെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വെള്ളം എടുത്തരാ.
ആ
ഒന്ന് എനിക്കെടുത്തൂടാ കുഞ്ഞാറ്റ വെള്ളം?
വയ്യ. എനിക്ക് വെറുതെ ഇങ്ങനത്തെ സൗണ്ടൊന്നും ഇല്ലാണ്ടിരിക്കാൻ വയ്യ. റിമോട്ട് എടുത്താ.
ഞാൻ എടുത്തരാം റിമോട്ട്. ദേ പിരിച്ചിടണ്ട
അച്ഛൻ വേഗം എടുത്തോ.
കുഞ്ഞാറ്റെ. ക്ലിപ്പ് എടുത്താലോ കുഞ്ഞാറ്റെ?
അച്ഛനെടുക്കാൻ പറ്റിയില്ല. ഞാൻ വെള്ളം എടുക്കാൻ പറഞ്ഞിട്ടെടുത്താ. തന്നെ എടുത്താ കേട്ടാ. അപ്പൊ ക്ലിപ്പ് കയ്യിലുണ്ടല്ലോ, പിന്നെ എന്തിനാ ചോദിക്കണേ? കയ്യിൽ ക്ലിപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാ ചോദിച്ചേ? അച്ഛാ ചോദിച്ചിട്ട് പോണില്ല.
ഞാൻ പിരിച്ചിട്ടാ. എനിക്കിത് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. ഞാനിപ്പോൾ വീണ് വന്നേ പിന്നെയാണ് അതൊക്കെ പഠിച്ചത്. ഏ കണ്ടില്ലേ, അതാണ് പിന്നീടാൻ പറഞ്ഞില്ലേ, അതാണ് അത്.
ദേ എന്താ ഇപ്പൊ കഴിഞ്ഞിട്ടാ. അപ്പൊ എല്ലാരും അപ്പൊ മുടിയൊക്കെ എല്ലാരും ശ്രദ്ധിക്കുക. ഏ ഇതുപോലല്ല, ഇതിനേലും നന്നാവും ഇല്ലേ? എല്ലാരും മുടിയും അടിപൊളിയാവട്ടെ, എല്ലാരും മുടിയും അടിപൊളിയാവട്ടെ കേട്ടാ. ശരി. അപ്പ മോൻ ഉറങ്ങിയല്ലോ.